ഒന്നിനു പിറകെ ഒന്നായി കുറേ വിമാനാപകടങ്ങളുടെ വാർത്ത എത്തിയ ഒരു ദുരന്ത സ്മാരക ദിനമായി ഇന്ന് ഈ ഡിസംബർ ഇരുപത്തൊമ്പത് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ ദിവസം ഉണരുന്നത് തന്നെ ഒരു വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നൂറ്റി എഴുപത്തൊമ്പത് യാത്രക്കാർ മരണമടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ബാങ്കോക്കിൽ നിന്ന്, തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്ന് പുറപ്പെട്ട ജെജു എന്ന് പറയുന്ന എയർലൈൻസ്, അതിൻ്റെ വിമാനം സൗത്ത് കൊറിയയിലെ മൂവാൻ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷി വന്നിടിച്ചു എന്നാണ് ആദ്യം കരുതിയത്. അതല്ല, ലാൻഡിംഗ് ഗിയറിന് പ്രശ്നമുണ്ടായി എന്ന് പിന്നീട് കരുതുന്നു. എന്തായാലും അന്വേഷണം നടക്കുന്നു. നൂറ്റി എൺപത്തൊന്ന് യാത്രക്കാർ അതിൽ റൺവേയിൽ വന്നിറങ്ങി ബെല്ലി ലാൻഡിംഗ് കഴിഞ്ഞ് മുന്നോട്ട് വന്നിട്ടാണ് നിർത്താതെ പോയി മതിലിടിച്ചിട്ട് അപ്പോൾ തന്നെ തകർന്നൊരു വലിയ തീഗോളമായി മാറി. ഏറ്റവും പിന്നിലിരുന്ന രണ്ട് ക്രൂ അറ്റൻഡന്മാർ രക്ഷപ്പെട്ടു എന്നാണ് അവസാനം കിട്ടിയിരിക്കുന്ന വിവരവും. നൂറ്റി എഴുപത്തൊമ്പത് പേരും പോയിരിക്കുന്നു. അതിലെ ചില ആളുകളുടെ മെസ്സേജൊക്കെ കാത്തുനിന്ന ആളുകൾക്ക് വേണ്ടി വന്നിരിക്കുന്നത് ഒരു പക്ഷി വന്നിടിച്ചെന്ന് തോന്നുന്നു, ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നിങ്ങനെയുള്ള ഒരുപാട് മെസ്സേജുകൾ അതിനകത്തിരുന്ന ആളുകൾ അവസാന നിമിഷങ്ങളിൽ അയച്ചതായിട്ടാണ് അറിയുന്നത്. അവരുടെയൊക്കെ മാനസികാവസ്ഥ, ആ വെപ്രാളമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. എത്രയോ ആളുകൾ പുറത്ത് കാത്തു നിൽക്കുന്നു, വേണ്ടപ്പെട്ടവർ ഇതാ വന്നിറങ്ങുന്നു, മകനെ അന്വേഷിച്ച്, സഹോദരിയെ അന്വേഷിച്ച്, അങ്ങനെ ഓരോരുത്തരുടെ കഥകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സൗത്ത് കൊറിയയിലാവട്ടെ കഴിഞ്ഞ മൂന്നാഴ്ചക്കിടയിൽ പ്രസിഡന്റുമാർ മൂന്നെണ്ണം മാറി മാറിപ്പോയി. അവസാനത്തെ പ്രസിഡന്റ്, ആക്ടിംഗ് പ്രസിഡന്റിനെ ഈ വെള്ളിയാഴ്ചയാണ് ഇംപീച്ച് ചെയ്ത് പുറത്താക്കിയത്. ഔദ്യോഗികമായി ദുഃഖാചരണം പ്രഖ്യാപിക്കാൻ പോലും ഒരു നേതാവില്ലാത്ത രാജ്യമായി സൗത്ത് കൊറിയ നിൽക്കുമ്പോൾ ജനങ്ങൾ ഒന്നാകെ ഇടപെട്ടുകൊണ്ട് ഇന്ന് നടക്കാനിരുന്ന ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ട പല അവാർഡ് നൈറ്റുകൾ, കോമഡി ഷോകൾ, ഫുട്ബോൾ, വോളിബോൾ മത്സരങ്ങൾ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങൾ മുന്നോട്ട് വരികയാണ്. സൗത്ത് കൊറിയ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തം. അങ്ങനെ ഒരു ദുരന്തത്തിൻ്റെ വാർത്ത കേട്ട് എല്ലാവരും ഞെട്ടലോടെ ഈ ഞായറാഴ്ച യു എയിലിരിക്കവേ ഇതാ വരുന്നു മറ്റൊരു വാർത്ത. വ്യാഴാഴ്ച സംഭവിച്ചതാണ്. യു എയിൽ തന്നെ Al Jazeera aviation Ras al Khaimah, അവിടെ നിന്ന് സൈറ്റ് സീയിങ്ങിന് പോയ ഒരു ഇന്ത്യൻ പ്രവാസി, അദ്ദേഹത്തിൻ്റെ പേര് സുലൈമാൻ എന്നാണ്, സുലൈമാൻ മാജിദ്. അദ്ദേഹം ഇങ്ങോട്ട് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഈ ഒരു വിമാനത്തിൽ കയറി, പൈലറ്റ് ഒരു പാകിസ്ഥാൻ വനിതയാണ്, ഇരുപത്താറുകാരനായിട്ടുള്ള ഈ ഇന്ത്യൻ ചെറുപ്പക്കാരൻ സൈറ്റ് സീയിങ്ങിന് വേണ്ടി പറന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വിവരം കിട്ടുന്നു, റഡാറിൽ നിന്ന് ഈ ഫ്ലൈറ്റ് അപ്രത്യക്ഷമായിരിക്കുന്നു, കോണ്ടാക്റ്റ് കിട്ടുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അവിടെ കാത്തിരിക്കുന്ന മാതാപിതാക്കളോട്, സഹോദരങ്ങളോട് ഈ ഉദ്യോഗസ്ഥർ പറയുകയാണ്, അവർ വേറെ ഒരു സ്ഥലത്ത് ലാൻഡ് ചെയ്തു എന്ന് കേൾക്കുന്നു, ഞങ്ങൾ അവരെ ആശുപത്രി എത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ നേരെയുള്ള രൂപത്തിലല്ല വാർത്ത കിട്ടുന്നത്. ആശുപത്രിയിലേക്ക് പോകുന്നു. നാല് നാലരയോടുകൂടി രണ്ട് പേരും മരിച്ചു എന്ന വിവരമാണ് കിട്ടുന്നത്. ഒരു പാകിസ്ഥാൻ വനിതയും ഒരു ഇന്ത്യൻ പ്രവാസിയും. ഈ വാർത്തയും വരുന്നത് ഡിസംബർ ഇരുപത്തൊമ്പതായ ഇന്ന് ഞായറാഴ്ചയാണ്.
അങ്ങനെ ഇരിക്കവേ ഇതാ വരുന്നു എയർ കാനഡ മറ്റൊരു വാർത്തയുമായിട്ട്. ലാൻഡ് ചെയ്യാൻ നേരത്തെ ലാൻഡിങ് ഗിയർ ശരിയാവുന്നില്ല. അങ്ങനെ എങ്ങനെയെങ്കിലും കൊണ്ട് വിമാനത്താവളത്തിൽ എയർ കാനഡ ലാൻഡ് ചെയ്തപ്പോൾ സ്കിഡ് ചെയ്തിട്ട് റൺവേയിൽ നിന്ന് തെന്നി മാറി കുറേ ദൂരെ പോയി. ആൾക്കാരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റി. ആരും ഒരു വലിയ അപകടമൊന്നും പറ്റിയിട്ടില്ല, ചെറിയ ചെറിയ പരുക്കുകളൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെട്ട വാർത്ത വരികയാണ്. അതിൻ്റെ പിന്നാലെ മറ്റൊരു വാർത്ത, ഈ കെ എൽ എം എന്ന് പറയുന്ന വിമാന കമ്പനി സുരക്ഷയ്ക്ക് പേരുകേട്ട, നല്ല സർവീസിന് പേരുകേട്ട വിമാന കമ്പനിയാണ്. ഈ കെ എൽ എം നോർവേയിൽ നിന്ന് ആംസ്റ്റർഡാമിലേക്ക് വരികയായിരുന്നു. പറന്നുയർന്ന് ഒരു ഏതാനും മിനിറ്റുകളെ ആയിട്ടുള്ളൂ, അയ്യായിരം അടി ഉയരത്തിലെത്തിയിട്ടില്ല. അപ്പോൾ തന്നെ പൈലറ്റിന് ബോധ്യമായി ലാൻഡിംഗ് ഗിയറിന് പ്രശ്നമാണ്, ഇതും വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ അടിയന്തര ലാൻഡിങ്ങിന് വേണ്ടി നോർവേയിൽ തന്നെ പെട്ടെന്ന് ആ വിമാനത്താവളത്തിൽ തന്നെ ഇറക്കി. അവിടെയും സ്കിഡ് ചെയ്തിട്ട് ഇങ്ങനെ റൺവേയിൽ നിന്ന് പുറത്തേക്ക് പോയി. ആ അപകട വാർത്തയും നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ഏതാനും ആളുകൾക്ക് പരിക്കുണ്ട് എന്നല്ലാതെ ജീവാപായമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ആശ്വാസം അവിടെയും നമുക്ക് കിട്ടി. അങ്ങനെയുള്ളൊരു അപകട അപ്ഡേറ്റ്സ് എന്നത് മാത്രമായി പോയി ഇന്നത്തെ സുപ്രധാന വാർത്തകളെല്ലാം. അങ്ങനെ ഇരിക്കവേ രാവിലെ പതിനൊന്നരയ്ക്ക് Dubai ഇൽ Dubai ഹാർബറിൽ ഒരു ബോട്ടിന് തീപിടുത്തമുണ്ടായി. ഭാഗ്യം കൊണ്ട് ഒരാൾക്കും പരിക്കൊന്നും പറ്റിയിട്ടില്ല. സിവിൽ ഡിഫൻസ് സിസ്റ്റം ആ സെക്കൻഡിൽ പാഞ്ഞെത്തി അതിൻ്റെ തീ അണച്ചു എന്നുള്ളതാണ്. എങ്ങനെ സംഭവിച്ചു, അതിൻ്റെയൊക്കെ അന്വേഷണം നടക്കുകയാണ്. എന്താണെങ്കിലും ഇന്ന് മൊത്തത്തിൽ ഈ ഞായറാഴ്ച ഒരു കരിദിനത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്ന അപകടങ്ങൾ, പ്രത്യേകിച്ച് വിമാനാപകടമെന്ന് പറയുമ്പോൾ ലോകത്ത് ഏത് കോണിലാണെങ്കിലും ഒരു അപകടം നടന്നാൽ വിമാനാപകടം പ്രവാസികളായ നമ്മളെ നമ്മുടെ ഹൃദയത്തിൽ അത് ബാധിക്കും. നമ്മുടെ സ്വപ്നങ്ങളെല്ലാം വിമാനയാത്രകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമ്മൾ കടൽ കടന്ന്, ഈ അറബിക്കടലൊക്കെ കടന്ന് ഇങ്ങോട്ട് ഈ ഗൾഫ് മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത് തന്നെ ഒരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. തിരികെ നമ്മുടെ നാട്ടിൽ പോകാൻ എന്നുള്ള വിശ്വാസത്തിൽ, ആ സ്വപ്നത്തിൽ കഴിയുന്നവരാണ്. അപ്പോൾ എവിടെ വിമാനാപകടം ഉണ്ടായാലും നമ്മളെയൊക്കെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് തുടരെ തുടരെ വന്ന ഈ സംഭവങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഡിസംബർ ഇരുപത്തൊമ്പതിൻ്റെ നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിപ്പിക്കുന്നത്.